അങ്ങനെ നമ്മുടെ നാട്ടിൽ കൊയ്ത്തായിരിക്കുകയാണ്. കൊയ്ത്തെന്ന് കേട്ടാൽ അല്ലെങ്കിൽ കൊയ്ത്തുകാലമെന്ന് കേട്ടാൽ ആ പഴയ കാലത്തിലേക്കാണ് നമ്മുടെ എല്ലാ മനസ്സും ഓടിയെത്തുക. കാലം മാറി, കൃഷി രീതികൾ മാറി, എങ്കിലും കൃഷിയെയും മണ്ണിനെയും സ്നേഹിക്കുന്ന ഒരുപറ്റം മനുഷ്യർ ഇവിടെയുമുണ്ട്. പന്തളം ചേരിക്കൽ കരിങ്ങാലി പാടശേഖരത്തിൽ കൊയ്ത്തായിരിക്കുകയാണ്. ഇവിടുത്തെ നെൽകർഷകർ അവരുടെ ഒരു വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെയും വിയർപ്പിൻ്റെയും പ്രതിഫലമാണ് ഈ കൊയ്തെടുക്കുന്ന നെല്ലുകൾ. കൊയ്യുന്നത് അത്യാധുനിക മെഷീൻ ഉപയോഗിച്ചാണ്. പരമ്പരാഗതമായ കൃഷിരീതികളിൽ നിന്നും മാറി ആധുനിക സാങ്കേതികവിദ്യയും സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് കൃഷിരീതിയെങ്കിലും ഈ നാടിൻ്റെ സമ്പൽ സമൃദ്ധമായ കാർഷിക സംസ്കാരം കൈവിടാതെ ഒരുപറ്റം മനുഷ്യർ കൃഷിയോടും മണ്ണിനോടും ചേർന്നു നിൽക്കുകയാണ് ഇവിടെ. ഈ നാട്ടിലെ മനുഷ്യരൊക്കെയും മണ്ണിൽ പണിയെടുക്കുകയും മണ്ണിനോട് ചേർന്ന് ജീവിക്കുകയും ചെയ്യുന്നവരാണ്. നെൽകർഷകരുടെ ഒരു വർഷത്തെ അധ്വാനമാണ് ഇവിടെ അവസാനിക്കുന്നത്. കാർഷിക സമൃദ്ധമായ കാലത്ത്, കൊയ്ത്തുകാലങ്ങൾ ഉത്സവങ്ങളായിരുന്ന കാലത്ത് നിന്നും ഈ പുത്തൻ കാലത്ത് കൃഷിരീതിയിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പുത്തൻ ആശയങ്ങളും യന്ത്രങ്ങളുടെ ഉപയോഗവുമൊക്കെയായി നവീനമായ രീതിയിൽ കൃഷി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കർഷകർക്ക് കൃഷിക്കാലം ഒരു വലിയ ഉത്സവകാലം തന്നെയാണ്. അതിപ്പോൾ എന്നായാലും കണ്ടമൊരുക്കി വിത്തിടിയ മുതൽ കൊയ്ത് നെല്ലൊരുക്കിയെടുക്കുന്നത് വരെയുള്ള അക്ഷീണ പ്രയത്നത്തിന്റെ കാലം.